യു എസിലെ കൊളംബിയ യൂണിവേഴ്സിറ്റിയുടെ ലോക പ്രശസ്ത കെട്ടിടമായ ഹാമിൽട്ടൺ ഹാളിന്റെ പേര് മാറ്റിക്കൊണ്ട് സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുന്നത് ഇത് മൂന്നാം തവണയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ദക്ഷിണാഫ്രിക്കയിലെ അപ്പാർത്തീഡുകൾക്കെതിരെ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ വിയറ്റ്നാം സമരത്തിനെതിരെ, ഇപ്പോൾ ഗസയിലെ ഫലസ്തീനികളുടെ ചെറുത്തുനിൽപ്പിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടും. ഇസ്രയേൽ ടാങ്കറുകളാൽ കൊല്ലപ്പെട്ട ഫലസ്തീൻ ബാലികയായ റജബ് ഹിന്ദിന്റെ മരണത്തിൽ അപലപിച്ച് പിടിച്ചെടുത്ത ഹാമിൽട്ടൺ ഹാളിന്റെ പേര് യു എസിലെ ഫലസ്തീൻ അനുകൂലികളായ വിദ്യാർത്ഥികൾ ഹിന്ദ് ഹാൾ എന്നാക്കി മാറ്റി. പിടിച്ചെടുത്ത ഹാളിൽ നിന്നുകൊണ്ട് ഗസയിലെ വംശഹത്യക്ക് തങ്ങളുടെ രാജ്യം നൽകുന്ന പിന്തുണയെ യു എസ് വിദ്യാർത്ഥികൾ രൂക്ഷമായി വിമർശിച്ചു. നിലവിൽ ഫലസ്തീൻ അനുകൂല പ്രക്ഷോഭങ്ങളിൽ അമേരിക്ക അടിപതറിയിരിക്കുന്നു എന്നതാണ് വാസ്തവം. ഗസയിലെ ഫലസ്തീനികൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ച് ഇസ്രയേലിനെതിരെ ശബ്ദമുയർത്തുന്ന രണ്ടായിരത്തി അഞ്ഞൂറിലധികം വരുന്ന വിദ്യാർത്ഥികളെയും പ്രൊഫസർമാരെയും യു എസ് പോലീസ് അറസ്റ്റ് ചെയ്തതായാണ് റിപ്പോർട്ടുകൾ. സയണിസ്റ്റ് ഭരണകൂടത്തിന് പിന്തുണ നൽകുന്ന കമ്പനികൾക്കും സ്ഥാപനങ്ങൾക്കും സർവകലാശാലകളും അധികൃതരും നൽകി വരുന്ന ധനസഹായങ്ങൾ ഉൾപ്പെടെയുള്ളവ എന്നേക്കുമായി അവസാനിപ്പിക്കുക എന്നതാണ് പ്രതിഷേധക്കാരായ വിദ്യാർത്ഥികൾ ഉയർത്തുന്ന പ്രധാന ആവശ്യം. എന്നാൽ പ്രതിഷേധക്കാർ ഉന്നയിക്കുന്ന ആവശ്യങ്ങളെ നിഷ്കരുണം തള്ളിക്കൊണ്ട് യു എസ് സർവകലാശാലകൾ വിദ്യാർത്ഥികൾക്ക് നൽകുന്നത് കൂട്ട സസ്പെൻഷനും. നിലവിൽ യു എസിലെ ഇസ്രയേൽ വിരുദ്ധ പ്രതിഷേധങ്ങളുടെ കേന്ദ്രമായി കൊളംബിയ സർവകലാശാല മാറിയിരിക്കുന്നു. ക്യാമ്പസിൽ സമാധാനപരമായി പ്രതിഷേധങ്ങൾ നടത്തിയിരുന്ന ഫലസ്തീൻ അനുകൂലികളായ വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്യാൻ സർവകലാശാല പ്രസിഡന്റായ മിനൂഷി ഷഫീഖിന്റെ അനുമതിക്ക് പിന്നാലെയാണ് യു എസിൽ പ്രക്ഷോഭം കനക്കുന്നത്. സമാധാനപരമായി പ്രതിഷേധിച്ചതിന് ഞങ്ങളുടെ നൂറിലധികം സഹപാഠികളെയും സഹപ്രവർത്തകരെയും N Y D P arrest ചെയ്തപ്പോൾ നൂറുകണക്കിന് ക്യാമ്പസ് അഫിലിയേറ്റുകൾ അതിന് സാക്ഷിയായിരുന്നു. അൻപത് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ യുദ്ധവിരുദ്ധ പ്രതിഷേധത്തിനിടെ എൻ വൈ ഡി പിയെ അധികൃതർ ക്യാമ്പസിലേക്ക് ക്ഷണിച്ചപ്പോഴും സമാനമായ സംഭവങ്ങൾ അരങ്ങേറിയിരുന്നു. ക്യാമ്പസ് പത്രമായ കൊളംബിയ സ്പെക്ടേറ്ററിന്റെ എഡിറ്റോറിയൽ ബോർഡ് സർവകലാശാലയുടെ ഈ നിലപാടിനെ വിമർശിച്ചുകൊണ്ട് പ്രതികരിച്ചു. ഫലസ്തീൻ അനുകൂല നിലപാടിൽ യു എസ് കോൺഗ്രസ് അംഗമായ ഇൽഹാൻ ഒമറിന്റെ മകൾ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികളെ അമേരിക്കൻ പോലീസ് അറസ്റ്റ് ചെയ്തതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പ്രക്ഷോഭം കനത്തതോടെ വിദ്യാർത്ഥികൾ ക്യാമ്പസിനുള്ളിൽ കയറുന്നതിൽ ജൂതപുരോഹിതർ വിലക്കേർപ്പെടുത്തി. പക്ഷേ ഇസ്രയേലിന് നൽകുന്ന പിന്തുണയിൽ നിന്ന് എപ്പോഴാണോ തങ്ങൾ കാലുറപ്പിച്ചിരിക്കുന്ന സ്ഥാപനങ്ങൾ പിന്മാറുന്നത്, അന്ന് തങ്ങൾ വംശഹത്യ ഭരണകൂടത്തിനെതിരെ നടത്തുന്ന പ്രക്ഷോഭം നിർത്തുമെന്ന് വിദ്യാർത്ഥികൾ രൂക്ഷമായി പ്രതികരിച്ചു.
വിദ്യാർത്ഥികളെ തടയാൻ നാഷണൽ ഗാർഡ് കോപ്സിനെ വരെ ക്യാമ്പസുകളിൽ ഇറക്കുമെന്ന് യു എസ് പറഞ്ഞു നോക്കി. എന്നാൽ ആ ഭീഷണിയിലും ഫലസ്തീൻ അനുകൂലികൾക്ക് അടിപതറിയില്ല. കൊളംബിയ സർവകലാശാലയ്ക്ക് പുറമെ മസാച്യൂസെറ്റ്സ്, കാലിഫോർണിയ, ന്യൂയോർക്ക് തുടങ്ങിയ അമേരിക്കയിലെ ഇരുപത്തിയൊന്ന് സർവകലാശാലകളിലും ഇസ്രയേൽ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ നടക്കുകയുണ്ടായി. Harvard, Yale, U C Berkeley ഉൾപ്പെടെയുള്ള യു എസിലെ പ്രധാന സർവകലാശാലകളിലെല്ലാം ഇപ്പോഴും പ്രതിഷേധങ്ങൾ തുടരുകയാണ്. വിദ്യാർത്ഥികൾ പോലീസിൽ നിന്ന് നേരിടുന്നത് കടുത്ത മർദ്ദനങ്ങളാണെന്നതും ചൂണ്ടിക്കാട്ടേണ്ടതുണ്ട്. അറ്റ്ലാന്റയിലെ എമോറി സർവകലാശാലയിലെ പ്രതിഷേധക്കാർക്ക് നേരെ യു എസ് പോലീസ് കണ്ണീർവാതകം പ്രയോഗിക്കുകയും വിദ്യാർത്ഥികളെ ഷോക്കടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇത് കോളേജ് അധികൃതരുടെ നിർദ്ദേശത്തെ തുടർന്നുള്ള നടപടിയായിരുന്നെന്നും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇതിനു പുറമെ സർവകലാശാലകളിലെ ജൂതവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയണമെന്നാവശ്യപ്പെട്ട് രണ്ട് യു എസ് കോൺഗ്രസ് അംഗങ്ങൾ മുഴുവൻ സമയവും ക്യാമ്പസുകളിൽ നിരീക്ഷകരെ നിയോഗിക്കാൻ കരട് ബിൽ അവതരിപ്പിക്കുകയും ചെയ്തു. ഓസ്റ്റിനിലെ ടെക്സസ് സർവകലാശാലയിലെ ഫലസ്തീൻ അനുകൂല വിദ്യാർത്ഥികളും പോലീസിന്റെ അതിക്രമത്തിന് ഇരയായിരുന്നു. വിദ്യാർത്ഥികളെ ആക്രമിക്കുന്നത് തടഞ്ഞ പ്രൊഫസറെ പോലീസ് മർദ്ദിക്കുന്നതിന്റെയും കൈവിലങ്ങ് ധരിപ്പിക്കുന്നതിന്റെയും വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയുമുണ്ടായി. ജോ ബൈഡൻ പങ്കെടുത്ത പരിപാടികൾക്കിടയിലും ഫലസ്തീൻ അനുകൂലികളായ വിദ്യാർത്ഥികൾ ഫലസ്തീൻ പതാക ഉയർത്തിക്കൊണ്ട് പ്രതിഷേധമറിയിച്ചിരുന്നു. ഫലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങൾ കടുപ്പിച്ചതിൽ ഇന്ത്യയിലെ ജവഹർലാൽ നെഹ്റു സർവകലാശാല കൊളംബിയ വിദ്യാർത്ഥികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയുണ്ടായി. കൊളംബിയയിലെ വിദ്യാർത്ഥികൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും പ്രതിഷേധിക്കാനുമുള്ള അവകാശമുണ്ടെന്ന് ജെ എൻ യു യൂണിയൻ വ്യക്തമാക്കി. രാജ്യത്തിന്റെ ചരിത്രപരമായ ഇടപെടലുകളിൽ നിന്ന് വ്യതിചലിച്ച് നിലപാടുകൾ സ്വീകരിക്കുന്ന ആർ എസ് എസ് നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാരിന്റെ വിദേശ താൽപര്യങ്ങളെയും അപലപിക്കുന്നുവെന്ന് യൂണിയൻ വ്യക്തമാക്കിയിരുന്നു. അതേസമയം യു എസിന് പിന്നാലെ പടിഞ്ഞാറൻ യൂറോപ്പിലേക്കും ഇസ്രയേൽ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ വ്യാപിക്കുന്നതായി ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. ഫ്രാൻസിലെ സയൻസ് പോ യൂണിവേഴ്സിറ്റിയിൽ ഫലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങൾ വ്യാപകമായതോടെ വിദ്യാർത്ഥികളെ ക്യാമ്പസിൽ നിന്ന് നീക്കം ചെയ്യാൻ അധികൃതർ പോലീസ് സഹായം ആവശ്യപ്പെട്ടതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഫലസ്തീൻ ജനതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് നാല് മണിക്കൂറിനുള്ളിൽ അറുപത് വിദ്യാർത്ഥികൾ യൂണിവേഴ്സിറ്റി ക്യാമ്പസ് വളയുകയും കുത്തിയിരിപ്പ് സമരം നടത്തുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് സർവകലാശാല അഡ്മിനിസ്ട്രേറ്റർമാർ പോലീസിന്റെ സഹായം ആവശ്യപ്പെട്ടത്. ജർമ്മനിയിലെ സർവകലാശാലകളിലും സമാനമായി നടന്ന പ്രതിഷേധങ്ങളിൽ ഫലസ്തീൻ അനുകൂലികളായ വിദ്യാർത്ഥികൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു.
ഓസ്ട്രേലിയയിലേക്കും ഫലസ്തീൻ അനുകൂല പ്രക്ഷോഭങ്ങൾ വ്യാപിക്കുന്നതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഇവിടെയെല്ലാം പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നു എന്നതാണ് വേദനാജനകം. റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രയേൽ വിരുദ്ധ പ്രക്ഷോഭങ്ങളിലെ ബൈഡന്റെയും നെതന്യാഹുവിന്റെയും പ്രതികരണങ്ങളാണ് വിദ്യാർത്ഥികളെ കൂടുതൽ പ്രകോപിതരാക്കുന്നത്. സമീപകാലങ്ങളിലായി രാജ്യത്ത് ജൂതന്മാർക്കെതിരായ ആക്രമണങ്ങൾ വർദ്ധിച്ചിട്ടുണ്ടെന്നും സമൂഹത്തിലും കലാലയങ്ങളിലും ഓൺലൈനിലും ഇതിനായുള്ള ആഹ്വാനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും രാജ്യത്തൊരിടത്തും പ്രത്യേകിച്ച് കലാലയങ്ങളിൽ ഇത് അനുവദിക്കില്ലെന്നുമായിരുന്നു യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ പ്രതികരണം. അതേസമയം യു എസിലെ ക്യാമ്പസുകളിൽ നടക്കുന്ന സമരങ്ങൾ ജൂതവിരുദ്ധമാണെന്നും അത് അവസാനിപ്പിക്കണമെന്നുമായിരുന്നു ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രതികരണം. സമരക്കാർ ജൂത വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ആക്രമിക്കുകയാണെന്നും നെതന്യാഹു അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഇരു നേതാക്കളുടെയും നിലപാടിൽ പ്രതിഷേധമറിയിച്ച വിദ്യാർത്ഥികൾ ഇസ്രയേൽ വിരുദ്ധ പ്രക്ഷോഭങ്ങളിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ശക്തമായി അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഏതൊരു സമൂഹവും എല്ലാ കാലത്തും വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളെയും ഭയപ്പെട്ടിട്ടുണ്ടെന്ന് യു എസിലെയും യൂറോപ്പിലെയും ഫലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളിൽ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടി.